ഇത്തവണ കൈനിറിയ ഓഫറുകളുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. ഈ ഓണം സഫ ജ്വല്ലറിയോടൊപ്പം ആഘോഷിക്കാം. സഫ ജ്വല്ലറി. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിലുള്ള ഓണസമൃദ്ധി കർഷക ചന്തയ്ക്ക് തുടക്കമായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് kk സദക്കത്ത് ചന്ത ഉദ്ഘാടനം ചെയ്തു.
വളരെ വിപുലമായിട്ടുള്ള ഓണ ചന്തയാണ് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് നടത്താറുള്ളത്. ഈ പ്രാവശ്യവും അതുപോലെ തന്നെ കുടുംബശ്രീയും കൃഷിഭവനും ഒത്തൊരുമിച്ചാണ് ഈ പ്രാവശ്യത്തെ ഓണച്ചന്ത വിപണി നടത്തുന്നത്. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയെന്നുള്ളത് നമുക്കറിയാം. കർഷകരിൽ നിന്നും കൂടുതൽ വില കൊടുത്തുകൊണ്ട്, ഏകദേശം 10% വില കൂടുതൽ കൊടുത്തുകൊണ്ടാണ് നമ്മൾ സാധനം വാങ്ങുന്നത്. ഇത് വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് 30% വില കുറച്ചാണ് നമ്മൾ ഈ സാധനം കൊടുക്കുന്നത്.
30% വിലക്കുറവിലാണ് വിൽപ്പന. ഈ മാസം 14 വരെ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്തായാണ് കർഷക ചന്ത പ്രവർത്തിക്കുക. ഉദ്ഘാടന ചടങ്ങിൽ കൃഷി അസിസ്റ്റന്റ് ഓഫീസർ റോഷ്നി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി അനീസ് യലാൽ, NT Surendran, PK Nasar, K Vijayan, KP Gopinathan, Kanjirakandan Muhammad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Onam പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.